ഈ റാന്നി യൂണിയൻ്റെ പ്രിയപ്പെട്ട അഡ്മിനിസ്ട്രേറ്റർ മണ്ണടി മോഹൻ അവർ, പ്രിയമുള്ള വേദിയിലും സദസ്സിലുമുള്ള പ്രിയ പ്രിയങ്കരായ സ്നേഹനിധികളായ നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, നമ്മളെ അവഗണിക്കപ്പെടുകയാണ്. എല്ലാ രാഷ്ട്രീയ കക്ഷികളും അവഗണിക്കപ്പെടുക, അത് പാടില്ല. എല്ലാ പാർട്ടികളും തോക്കുന്ന സീറ്റാണ്. നമ്മുടെ യു ഡി എഫിന് എത്ര എം എൽ എമാരുണ്ട്? നേരത്തെ എത്ര പേര് ജയിച്ചിരുന്നു? ആറന്മുളയൊക്കെ നമ്മുടെ സ്വന്തം സീറ്റായിരുന്നു, അതെങ്ങനെയാ പോയത്? ചാത്തന്നൂർ നമ്മുടെ സ്വന്തം സീറ്റായിരുന്നു. എം എൽ എ മുക്കെന്നാ പറയുന്നത്, എം എൽ എ താമസിക്കുന്ന സ്ഥലത്ത്. അങ്ങനെ അവിടെ നിന്ന് മറ്റു സമുദായം അവർ അവർക്ക് കൊടുക്കുന്നതിന് വിരോധമൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇനിയും നമ്മൾക്ക് ആരൊക്കെ എന്തൊക്കെ സഹായം ചെയ്യുന്നു, ആ സഹായത്തിൻ്റെ ഇതനുസരിച്ച് തോതനുസരിച്ചായിരിക്കും നമ്മുടെ വോട്ട്. S N D P യോഗത്തിൻ്റെ സന്ദേശങ്ങളും അവരുടെ പരിപാടികളും വിജയിപ്പിക്കാൻ സഹായിക്കുന്നവരെ ഏത് മത മതസ്ഥരായാലും കുഴപ്പമില്ല, പക്ഷെ അവരെ ഞങ്ങൾ വിജയിപ്പിക്കാൻ ശ്രമിക്കുകയുള്ളൂ. പറയാതിരിക്കാൻ നിർവാഹമില്ല, പറഞ്ഞേ മതിയാവും. അല്ല, നമ്മുടെ ആന്റോ ആന്റണി നമ്മൾ ആഞ്ഞു കുത്തി ജയിപ്പിച്ചതാണ്. നമ്മുടെ ഒരു സമ്മേളനത്തിൽ വിളിച്ചിട്ട് വന്നില്ല, സമയമില്ല പുള്ളിക്ക്, അതൊന്ന് അറിയിക്കാൻ പോലുമുള്ള മര്യാദ കാണിച്ചില്ല എന്നുള്ളതാണ്. നമ്മൾ എന്നെ സംബന്ധിച്ച് എനിക്കൊരു രാഷ്ട്രീയവുമില്ല, ഉള്ള അപ്രിയ സത്യങ്ങൾ പറയും. അത് തുറന്നു പറയാൻ രാജാവ് നഗ്നനാണെന്ന് ആരെങ്കിലുമൊക്കെ പറയണ്ടേ? അതുകൊണ്ട് ആന്റോ ആന്റണി കാണിക്കുന്നത് തനി മര്യാദകേടാണ്. അതൊന്ന് അറിയിക്കാനുള്ള മര്യാദ. S N D P യോഗത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന സംഭവമാണ്. അതിന് ക്ഷണിതാ പുള്ളിയുടെ മഹത്വം കൊണ്ടൊന്നും വിളിച്ചതൊന്നുമല്ല, എം പി ആയതുകൊണ്ട് വിളിച്ചതാണ്. അത് സാമാന്യ മര്യാദ കാണിച്ചില്ല എന്നുള്ള പറയാൻ ഞാൻ എനിക്ക് യാതൊരു മടിയുമില്ല. എനിക്ക് കാരണം എനിക്ക് M L A M A M A M P A കൊണ്ടൊന്നും ഒന്നും സാധിക്കാനില്ല. എനിക്കെൻ്റെ സമുദായം, എനിക്ക് ആരെ ആരെ ആരുടെ അടുത്ത് മുമ്പിൽ പോയി നമ്മുടെ ആളുകളുടെ പ്രശ്നങ്ങൾ പറയാൻ എനിക്ക് കഴിയും. അതിനുള്ള തൻ്റെ ഇടവും വിദ്യാഭ്യാസവും ഒക്കെ നമുക്കുണ്ട്. നമ്മൾ ക്ഷത്രിയരാണ്, ക്ഷത്രിയ വംശത്തിൽപ്പെട്ടവരാണ്. നമ്മൾ ആയുധം കൊടുത്ത് യുദ്ധം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് നമ്മൾ കാര്യം പറയാതെ ഒളിയമ്പോ ഒളിയമ്പൊന്നും ചെയ്യത്തില്ല. നമ്മൾ കാര്യം പറഞ്ഞുകൊണ്ട് ചെയ്യും. നമ്മളെ സഹായിക്കുന്നവരെ നമ്മൾ തിരിച്ചും സഹായിക്കും. മറ്റ് രാഷ്ട്രീയ കേരള കോൺഗ്രസ് അങ്ങനെ, അവരെ സഹായിക്കുന്നവരെ അവർ സഹായിക്കും. മുസ്ലിം ലീഗ് അങ്ങനെ, അവരെ സഹായിക്കുന്നത് അവർ സഹായിക്കും. നമ്മൾ ഇനി അതേ പോളിസിയാണ്. അതുകൊണ്ട് വിശദമായി ഉദാഹരണ സഹിതം നമ്മുടെ നേതാക്കന്മാരുടെ ഗുണങ്ങളും നമ്മളെപ്പം ആർ ശങ്കറുടെ ആർ ശങ്കറും നമ്മുടെ പഴയ പുതിയ നേതാക്കന്മാരും തമ്മിലുള്ള വ്യത്യാസവും ഒക്കെ ഞാനൊരു പത്തിരുപത് മിനിറ്റ് നിങ്ങളോട് വിശദമായി സംസാരിക്കാം. ചിലതെല്ലാം പറയണമെന്ന് ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടിയാണ് തന്നതാണ്. പക്ഷേ അത് തീർച്ചയായും ഞാൻ പറയും, എനിക്കിനി ഒരവസരം കൂടെ ഉണ്ട് സമാപന സമ്മേളനത്തിൽ. അത് പ്രഭാഷണം അത് അന്ന് ഞാൻ വെച്ച് വായിച്ചു.